നൂറേക്കറിൽ കുറുന്തോട്ടി കൃഷിയിലൂടെ ഔഷധഗ്രാമമാകാനുള്ള ഒരുക്കത്തിൽ കല്യാശ്ശേരി മണ്ഡലം. കഴിഞ്ഞ വർഷം ഔഷധഗ്രാമം പദ്ധതിയുടെ സംസ്ഥാന പുരസ്കാരം നേടാനും മണ്ഡലത്തിന് കഴിഞ്ഞിരുന്നു. രണ്ടാം ഘട്ട പദ്ധതിയുടെ മണ്ഡലം തല ഉദ്ഘാടനം മാടായിപ്പാറ തവരതടത്ത് M Vijin M L A നിർവഹിച്ചു.
കല്യാശ്ശേരി മണ്ഡലതല ഔഷധഗ്രാമം പദ്ധതിയുടെ രണ്ടാം ഘട്ട ഉദ്ഘാടനമാണ് മാടായി തവരത്തടത്ത് നടന്നിരിക്കുന്നത്. ഏകദേശം നൂറ് ഏക്കർ സ്ഥലത്താണ് മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിലായി കുറുന്തോട്ടി കൃഷി ഉൾപ്പെടെയുള്ള കൃഷി നടത്തി ഔഷധ ഗ്രാമമാക്കാനുള്ള ഒരുക്കത്തിലാണ് പദ്ധതിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. അതിന്റെ ഒരു തുടക്കമാണ് ഇന്ന് നടന്നിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ ഈ ഔഷധഗ്രാമ പദ്ധതി വിജയകരമായിരുന്നു. കല്യാശ്ശേരി മണ്ഡലത്തിന് പുരസ്കാരം വരെ ലഭിച്ചിരുന്നു. ഇക്കുറിയും അതേ രീതിയിലുള്ള ഒരു അഹ്, പദ്ധതി തന്നെ നടപ്പിലാക്കാനുള്ള ഒരുക്കത്തിലാണ് M Vijin M L A ഉൾപ്പെടെയുള്ളവർ.
കൃഷി വകുപ്പ്, ഔഷധി, മെഡിസിനൽ പ്ലാന്റ് ബോർഡ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, മറ്റത്തൂർ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി എന്നിവയുടെ സഹകരണത്തോടെയാണ് പദ്ധതി. ആദ്യഘട്ടത്തിൽ മൂന്ന് പഞ്ചായത്തുകളിൽ ഇരുപത്തിയഞ്ച് ഏക്കറിൽ നടപ്പിലാക്കിയ കുറുന്തോട്ടി കൃഷി വൻ വിജയമായിരുന്നു. കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്തിൽ ഇരുപത് ഏക്കറിലും ഏഴോം, ചെറുതാഴം, കുഞ്ഞിമംഗലം, പട്ടുവം, കല്യാശ്ശേരി, കണ്ണപുരം പഞ്ചായത്തുകളിൽ പത്ത് ഏക്കർ വീതവും ചെറുതാഴത്ത് പതിനഞ്ച് ഏക്കറിലും ചെറുകുന്ന്, മാടായി പഞ്ചായത്തുകളിൽ അഞ്ചും മാട്ടൂൽ പഞ്ചായത്തിൽ രണ്ട് ദശാംശം അഞ്ച് ഏക്കറിലുമാണ് രണ്ടാം ഘട്ടത്തിൽ ഔഷധ കൃഷി നടപ്പിലാക്കുന്നത്. പദ്ധതിക്ക് ഇരുപത്തിയെട്ട് ലക്ഷം രൂപയാണ് സർക്കാർ അനുവദിച്ചത്. നിലമൊരുക്കലിനും മറ്റുമായി തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സേവനം പ്രയോജനപ്പെടുത്തും. മാടായിപ്പാറ തവരത്തടത്ത് M Vijin M L A രണ്ടാം ഘട്ട പദ്ധതിയുടെ മണ്ഡലം തല ഉദ്ഘാടനം നിർവഹിച്ചു.
ഇരുപത്തിയഞ്ച് ഏക്കറിൽ കുറുന്തോട്ടി കൃഷി നട്ടുകൊണ്ടാണ് മൂന്ന് പഞ്ചായത്തിൽ പൈലറ്റ് പ്രൊജക്റ്റ് എന്ന രീതിയിൽ ഔഷധഗ്രാമ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. കഴിഞ്ഞ തവണ ഒരു വലിയ വിജയമായി തീരുകയുണ്ടായി. കർഷകർക്കെല്ലാം വലിയ രീതിയിൽ ലാഭം ലഭിക്കുന്നൊരു പദ്ധതിയായി അതിനെ മാറ്റാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ വിളവെടുത്ത കുറുന്തോട്ടികളെല്ലാം കർഷകരിൽ നിന്ന് വാങ്ങിച്ച് ഔഷധി വഴി അത് വിൽപ്പന നടത്തുകയും കർഷകൻ്റെ അക്കൗണ്ടിലേക്ക് പണം നൽകുന്നതിനും വേണ്ടി സാധിച്ചു. അതോടൊപ്പം സബ്സിഡി ഉൾപ്പെടെ കർഷകരിലെത്തിച്ചു. ഈ വർഷം അതിൻ്റെ വിജയത്തിൻ്റെ ഭാഗമായി നൂറ് ഏക്കറിലാണ് കല്യാശ്ശേരി മണ്ഡലത്തിലെ പത്ത് പഞ്ചായത്തുകളുമായിട്ട് ഈ പദ്ധതി നടത്തുന്നത്. അതോടൊപ്പം തന്നെ എരമംകുറ്റൂർ പഞ്ചായത്ത് കൂടി ഈ പദ്ധതിയോട് ചേർന്ന് നിന്നുകൊണ്ടുള്ള പ്രവർത്തനവും ഈ വർഷം നടത്തുന്നു. അങ്ങനെ വരുമ്പോൾ പതിനൊന്ന് പഞ്ചായത്തുകളിലായിട്ടാണ് ഔഷധ ഗ്രാമത്തിൻ്റെ രണ്ടാം ഘട്ട പ്രവർത്തനം നടക്കുന്നത്. കല്യാശ്ശേരി മണ്ഡലത്തിൽ മാത്രം നൂറ് ഏക്കർ ആണ് ഔഷധഗ്രാമം പ്രൊജക്റ്റ് നടപ്പിലാക്കുന്ന കുറുന്തോട്ടി കൃഷി നടക്കുന്നത്. തീർച്ചയായും കർഷകരുടെ ഒരു വലിയ കൂട്ടായ്മയിലേക്ക്, കർഷകരുടെ വലിയ പിന്തുണയിലേക്ക് ഔഷധഗ്രാമ പദ്ധതി മാറിയിട്ടുണ്ട്. ഒന്നാം ഘട്ടത്തിൻ്റെ ആ വിജയകരമായ പൂർത്തീകരണത്തിന് ശേഷം ഏറെ ആവേശത്തോടു കൂടിയാണ് ഇത്തവണ ഔഷധഗ്രാമത്തിൻ്റെ രണ്ടാം ഘട്ടം തുടങ്ങിയിരിക്കുന്നത്.
പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ കർഷകരുടെ ഗ്രൂപ്പുകൾ രൂപീകരിക്കുകയും അവർക്കുള്ള പരിശീലനം പൂർത്തീകരിക്കുകയും ചെയ്തു. കർഷകർക്ക് വിപണനത്തിനുള്ള സഹായവും ഉറപ്പുവരുത്തിയിട്ടുണ്ട്. വിളവെടുത്ത കുറുന്തോട്ടിയും വിത്തും സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമായ ഔഷധിയാണ് ശേഖരിക്കുന്നത്. കേരളത്തിലെ മികച്ച ജൈവ കാർഷിക നിയോജക മണ്ഡലത്തിനുള്ള സംസ്ഥാന പുരസ്കാരം ഔഷധഗ്രാമം പദ്ധതിയുടെ ഭാഗമായി കഴിഞ്ഞ വർഷം കല്യാശ്ശേരി മണ്ഡലത്തിന് ലഭിച്ചിരുന്നു. ചടങ്ങിൽ മാടായി പഞ്ചായത്ത് അംഗം പി ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു.
കണ്ണൂർ കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ തുളസി ചെങ്ങാട്ട് പദ്ധതി വിശദീകരിച്ചു. കല്യാശ്ശേരി ബ്ലോക്ക് കൃഷി assistant director B Susha, Cherukunnu panchayat president T Nisha, Kannapuram panchayat president K Rathi, Pattuvam panchayat പ്രസിഡന്റായ പി ശ്രീമതി, സി പി മുഹമ്മദ് റഫീഖ് തുടങ്ങിയവർ സംസാരിച്ചു.
ഔഷധഗ്രാമം പദ്ധതിയിലൂടെ കല്യാശ്ശേരി മണ്ഡലത്തിന് ഇക്കുറിയും ഒരു പുരസ്കാരം ലഭിക്കട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്. ക്യാമറമാൻ നികേഷ് താവത്തിനോടൊപ്പം ഷാരിമരാജൻ, kannurvision.